വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ സ്മാർട്ട് ഫോൺ പ്രേമികളുടെ മനസ്സ് കീഴടക്കിയ ഒരു ബ്രാൻഡാണ് നത്തിങ്. അത്തരത്തിൽ നത്തിങ് പുറത്തിറക്കിയ അവരുടെ ഏറ്റവും വില കുറഞ്ഞ സ്മാർട്ട് ഫോൺ ഏതെന്ന് ചോദിച്ചാൽ അത് നത്തിങ് ഫോൺ ടു എ എന്ന ഫോണാണ്. ഇതാണ് നത്തിങ് ഫോൺ ടു എ എന്ന ഫോണിന്റെ വൈറ്റ് കളർ വേരിയന്റ്. അതുകൂടാതെ ഇത്തരത്തിലൊരു ബ്ലാക്ക് കളർ വേരിയന്റും നത്തിങ് ഫോൺ ടു എക്ക് അവർ അന്ന് തന്നെ പുറത്തിറക്കിയിരുന്നു. അതിനുശേഷം ഇന്ത്യൻ സ്മാർട്ട് ഫോൺ പ്രേമികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു സ്പെഷ്യൽ കളർ, ഒരു ബ്ലൂ കളർ കൂടി നത്തിങ് ഫോൺ ടു എയുടെ ഭാഗമായിട്ട് നത്തിങ് എന്ന ബ്രാൻഡ് പുറത്തിറക്കി. ഇപ്പോൾ നത്തിങ്ങിന്റെ ഭാഗത്ത് നിന്ന് ഒരു പുതിയ ഫോൺ, അതായത് നത്തിങ് ഫോൺ ടു എയുടെ തന്നെ ഒരു പുതിയ കളർ വേരിയന്റ്. വൈറ്റ് അല്ല, ബ്ലാക്ക് അല്ല, ബ്ലൂ അല്ല. അപ്പോൾ എന്താണ് ഈ ഒരു ഫോണിന്റെ പുതിയ കളർ? എനിക്കും അറിയില്ല. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് തന്നെ നോക്കണം. എടുത്തു പറയേണ്ട ഒരു കാര്യം, നത്തിങ് ഫോണിന്റെ പാക്ക് എന്ന് പറയുന്ന അടിപൊളിയാണ്. ഓക്കെ, വളരെ ചെറിയ കുഞ്ഞൻ പാക്കിലാണ് വരുന്നത്. ഐഫോൺ, സാംസങ്, അതുപോലെ ഗൂഗിൾ പിക്സൽ, അവരെല്ലാം ചാർജർ എടുത്ത് മാറ്റി ഫോണിന്റെ ബോക്സിൽ നിന്ന്. ആ ആ ഫോണുകളൊക്കെ വരുന്ന അതേ ടൈപ്പ് ബോക്സ് ഇതിനകത്തും ചാർജർ ഇല്ലെന്ന് നമുക്കറിയാം. ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്തെല്ലാം ഞാൻ പറയുന്നത് കത്തി വേണ്ട. ദേ ഈ ഒരു ചോപ്പ് സ്ട്രിപ്പ് ഇങ്ങനെ വലിച്ചങ്ങ് കയറി കഴിഞ്ഞാൽ ഫോണിന്റെ ബോക്സ് നമുക്കിതുപോലെ തുറക്കാൻ സാധിക്കും. നല്ല പാക്കിംഗ് ആണ്. ആ പാക്കിങ്ങിന്റെ കാര്യം പറയുമ്പോഴാണ് നമ്മൾ നത്തിങ്ങിന്റെ തമിഴ്നാട്ടിലുള്ള ഫാക്ടറിയിൽ പോയി അവരെങ്ങനെയാണ് ഫോൺ ഉണ്ടാക്കുന്നതെന്ന് പോലും നേരിട്ട് കണ്ടവരാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ചെക്കിങ് കാര്യങ്ങളും അത് എടുത്ത് പറയേണ്ട കാര്യമാണ്. എനിവേ, ഇതായിരിക്കും നമ്മുടെ സ്മാർട്ട് ഫോൺ. കളർ വേരിയൻ്റ് ഏതാണെന്ന് നോക്കാം. അത് തൽക്കാലം മാറ്റി വയ്ക്കുന്നു. വേറെ ഇതിനകത്തുള്ളത് ഒന്നുമില്ല. സി ടു സി കേബിൾ, അതുപോലെ ബാക്കിൽ ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ, പിന്നെ സിം ഇജക്ടർ പിൻ, അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ അധികം കാര്യങ്ങളൊന്നുമില്ല. ഫോണാണ് മെയിൻ. അപ്പോൾ നമുക്ക് ഫോൺ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നോക്കി, ഇത് പ്ലാസ്റ്റിക് ഫ്രീ ആയിട്ടുള്ള പാക്കിങ്ങിലാണ് നത്തിങ് ഫോണുകൾ വരുന്നത്. പേപ്പറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നിങ്ങളെപ്പോലെ ഈ ഒരു ഫോണിൻ്റെ സ്പെഷ്യാലിറ്റി എന്ത് എന്ന്, ആ കളറിലുള്ള വ്യത്യാസം എന്ത് എന്നറിയില്ല. ഇത് ഇവിടെ കണ്ടിട്ടൊരു വൈറ്റ് കളറാണെന്ന് തോന്നുന്നു. ശരി, നമുക്ക് ഒരുമിച്ച് കാണാം അല്ലേ? യെസ്, വൈറ്റ് കളറാണ് ഇതിൻ്റെ ഒരു മെയിൻ ഭാഗം. പിന്നെ ഇതിനകത്തുള്ള ആ ഒരു കോയിലുകളും കാര്യങ്ങളൊക്കെ ഒരു ആഷ് കളറിൽ വന്നിരിക്കുന്നു. അതുപോലെ ഈ ഒരു ക്യാമറ മൊഡ്യൂളിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഭാഗം ഡാർക്ക് ബ്ലൂ കളറിൽ വന്നിരിക്കുന്നു. അതെനിക്ക് തോന്നുന്നു ഈ ഈ ബ്ലൂ കളർ വേരിയൻറ്റിൻ്റെ ഈ ഒരു ഭാഗം എടുത്ത് ഇവിടെ ഫിക്സ് ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഈ കാണുന്ന കോയിൽ ഭാഗങ്ങളൊക്കെ ഇല്ലേ, അത് അതൊരു ഗ്രേ കളറിൽ തന്നെയാണ് കാണുന്നത്. ദേ ഇവിടെ ഒരു റെഡ് കളർ ഒരു ഭാഗം കാണാം. ദേ ഇവിടെ ഒരു റെഡ് കാണാം. അതൊന്നും ഇത്തരത്തിൽ വൈറ്റ് കളർ വേരിയൻറ്റിലൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വൈറ്റിലും ബ്ലാക്കിലും ഒക്കെ നമുക്കിത് ഈ ഭാഗത്ത് മാത്രം ഒരു റെഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം സെയിം കളറായിരുന്നു. പക്ഷേ ഇവിടെ ദേ ഇവിടെ റെഡ് കാണുന്നു, ദേ ഇവിടെ റെഡ് കാണുന്നു, ഇവിടെ ഒരു യെല്ലോ സ്ട്രിപ്പ് കാണുന്നു, ഇവിടെ ഒരു യെല്ലോ സ്ട്രിപ്പ് കാണുന്നു, ദേ ഇവിടെ ഒരു യെല്ലോ കട്ട് കാണുന്നു. മറ്റൊരു കാര്യം, ഇവിടെ ബട്ടൺ കണ്ടില്ലേ, വോളിയം റോക്കേഴ്സ് ബട്ടണുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് കറുത്ത നത്തിങ് ഫോൺ ടു എയുടെ ബട്ടണാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതേസമയം വൈറ്റിനകത്തും അതുപോലെ തന്നെയാണ് ബ്ലാക്ക് ബട്ടണുകളാണ് ഇരിക്കുന്നത്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ പവർ ബട്ടണും അതുപോലെ തന്നെയാണ് ബ്ലാക്ക് ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നത്തിങ് ഫോൺ ടു എയുടെ മറ്റ് പല കളർ വേരിയൻ്റെ സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ പറക്കി വെച്ച് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. കാരണം ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ കോയിലൊക്കെ ആഷ് കളറാണ്, അത് ഇതിലെങ്ങും ഇല്ലല്ലോ. എന്തായാലും ആ അത്തരത്തിലാണ് ഈ ഒരു ഫോൺ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ ഒരു വേറിട്ട ഡിസൈൻ, ഈ ഒരു കോയിലും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ഡിസൈനിൽ തന്നെ കാണുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു പർട്ടിക്കുലർ കളർ വേരിയൻറ്റിൻ്റെ പ്രത്യേകത. അതേസമയം ഇതിനകത്ത് ഫോൺ ഈ പറഞ്ഞ എല്ലാം ട്രാൻസ്പാരൻ്റ് ആണ്. ആ കോയിലുകളും കാര്യങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയെങ്കിലേ ഇതിനകത്തൊക്കെ കാണുന്നുള്ളൂ. കണ്ടില്ലേ, അതാണ് എൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ എഡിഷൻ കളറാണ് നത്തിങ് ഫോൺ ടു എ പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ ഫോൺ ടു എ കുറിച്ച് അറിയാത്തവരോട് പറയാം, ഇവർ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പ്രോസസ്സർ എന്ന് പറയുന്നത് മീഡിയ ടെക്കിൻ്റെ Dimensity seven two double zero pro എന്ന് പറയുന്ന ഫൈവ് ജി പ്രോസറാണ്. അതും ഫോർ എൻ എം പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയട്ടെ, ഈ ഒരു ഫോൺ ലോഞ്ചായിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇപ്പോൾ തന്നെ ഏകദേശം അണ്ടർ ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന one of the best smart ഫോണായിട്ട് മാറിയിരിക്കുന്നു. വൺ ഓഫ് the best ഓർത്തോണം. അതുപോലെ ഇതിനകത്ത് ഏറ്റവും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണുകളുടെ അവരുടെ ഒരു ഒ എസ് ആണ്. Nothing O S two point five ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് ഒരു സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലുള്ള എന്താ പറയുന്നത് ഒരു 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 കിളി പോലത്തെ ഒരു ഒരു യൂസർ ഇൻ്റർഫേസാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ബ്ലോട്ട് വൈസുകളൊന്നുമില്ല, നമുക്ക് യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു യൂസർ ഇൻ്റർഫേസാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ക്യാമറയെ പറ്റി പറഞ്ഞാൽ ബാക്കിൽ രണ്ട് ക്യാമറ, ഒരുപാട് ക്യാമറകളൊന്നും പേരിന് വേണ്ടി വെച്ചിട്ടില്ല. അമ്പത് അമ്പത് മെയിൻ ക്യാമറയും fifty mega pixel, wide angle ക്യാമറയും ഫിഫ്റ്റി മെഗാ പിക്സൽ. ഏതാണ്ട് ഒരു ഐഫോൺ ലൈക്ക് കളർ സയൻസാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ക്യാമറകൾ സമ്മാനിക്കുന്നത്. ഐഫോണിൽ ഫോട്ടോ എടുക്കുമ്പോൾ നമുക്കറിയാമല്ലോ, അതുപോലുള്ളൊരു കളർ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരു കളറുണ്ടല്ലോ, ആ ഒരു രീതിയാണ് ഈ ഒരു ഫോണിനകത്തും അവർ പിടിച്ചിരിക്കുന്നത് തോന്നുന്നു. അതുപോലെ തേർട്ടി ടു മെഗാ പിക്സലിൻ്റെ സെൽഫി സെൻസറാണ് ഈ ഒരു ഫോണിനകത്തുള്ളത്. ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ് ഈ ഒരു ഫോണിനകത്തുണ്ട്. ഇതൊരു ലണ്ടൻ ബ്രാൻഡാണെന്ന് അറിയാത്തവർ അറിഞ്ഞോളൂ. അതുപോലെ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. ചാർജർ ഇല്ല. Eight G B RAM, one twenty eight G B ആണ് ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ്. മാക്സിമം നമുക്ക് ട്വൽവ് ജി ബി റാം വരെ ഈ ഒരു ഫോണിനകത്ത് ലഭിക്കും. ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ഈ ഒരു സ്പെഷ്യൽ എഡിഷന് പ്രൈസ് ചേഞ്ച് ഒന്നും വരാൻ സാധ്യതയില്ല. ഈ ഫോണുകളുടെ എല്ലാം പ്രൈസ് എന്തായാലും സെയിം ആണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് ഈ നാല് കളർ വേരിയൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നത്തിങ് ഫോൺ ടു ഏതാണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ, ജസ്റ്റ് അറിയാനാണ്. കഴിഞ്ഞ ബ്ലൂ കളർ ഫോണിൻ്റെ വീഡിയോയിൽ ചെയ്തപ്പോഴും ഞാനത് ചോദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ പ്രിഫറൻസ് കൂടി ഞാൻ പറയാം. എനിക്ക് കുറച്ച് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറെന്ന് പറയുന്നത് വൈറ്റാണ്. ഞാൻ ഫസ്റ്റ് പൊസിഷൻ ഫസ്റ്റ് മാർക്ക് ഞാൻ വൈറ്റിന് കൊടുക്കും. അതിനൊരു ഗുണമെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ മൂ നാല് ഫോണുകളും ജസ്റ്റ് കയ്യിൽ ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. ഇതിൻ്റെ ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് പതിയും, പക്ഷേ വൈറ്റ് ആയതുകൊണ്ട് നമ്മളധികം അറിയുന്നില്ല. അതേസമയം ഈ ബ്ലാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഫിംഗർ പ്രിൻറ്റ് ഇതുപോലെ കയ്യിൽ നിന്ന് പതിഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല, അത് നല്ല രീതിയിൽ നമുക്ക് എടുത്ത് കാണിക്കും. വൈറ്റ് പക്ഷേ അത്രയും അറിയുന്നില്ല. അതേസമയം ബ്ലൂവും ഓക്കെ അറിയും എന്നേ ഉള്ളൂ. ഇത് ഈ പറഞ്ഞ പോലെ ആ ഒരു വൈറ്റ് ടോണിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഒരു സ്പെഷ്യൽ എഡിഷനാക്കി പുറത്തിറക്കിയിരിക്കുന്നു. കുറച്ചുകൂടി കളറുകൾ കൂടുതൽ ഇതിനകത്താണ്, യെല്ലോയും ഒക്കെ ഉണ്ട്. നത്തിങ്ങിനോട് എനിക്കൊരു ആഗ്രഹം പറയാനുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇങ്ങനെ ഈ ഒരു ഫോണിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ പറയുകയും ചെയ്തതാണ്. എനിക്ക് ഇത് ഈ കാണുന്ന മഞ്ഞ കളറിൽ, അതായത് നത്തിങ് അടുത്തിടെ പുറത്തിറക്കിയ അവരുടെ നത്തിങ് ഇയർ എ എന്ന് പറയുന്ന അവരുടെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉണ്ട്. അത് ഒരു ഒരു ഫ്ലൂറസൻ്റ് മഞ്ഞ കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മാറ്റിൻ്റെ കളർ അല്ലെങ്കിൽ ദേ ഈ കാണുന്ന കളർ, ആ ഒരു കളറിൽ ഒരു നത്തിങ് ഫോൺ ടു എ വരും ദിവസങ്ങൾ പ്രതീക്ഷിക്കാൻ സാധിക്കുമോ? ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ ഞാൻ കണ്ട മറ്റൊരു കാര്യം പറയട്ടെ, ഈ ക്യാമറ മൊഡ്യൂൾ മാത്രമല്ല, അത് ഈ ഒരു ഭാഗവും ഈ ബ്ലൂ കളർ വേരിയൻറ്റിൽ നിന്നും എടുത്ത പാർട്ടാ പാർട്സ് ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന ആ കളർ കണ്ടില്ലേ. അപ്പോൾ ഈ ബ്ലൂ കളർ വേരിയൻറ്റിൽ നിന്നും ദാ ഈ രണ്ട് പാർട്സാണ് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ വൈറ്റ് കളർ വേരിയൻറ്റിൻ്റെ പാർട്സാണ്. ഇത് ബ്ലാക്ക് കളർ ഇതിൽ നിന്ന് എടുക്കുന്ന സ്വിച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഈ സ്വിച്ചുകളെല്ലാം ബ്ലാക്കിനും വൈറ്റിനും ബ്ലാക്ക് തന്നെയാണ്. എന്തായാലും കൊള്ളാം, ചോയ്സസ് ഒരുപാട് തരുന്നു അല്ലേ. നമുക്ക് ഏത് കളർ വേണം എന്ന് ഉള്ള, ഇപ്പം ന്യൂ ജനറേഷനൊക്കെ ചിലപ്പോൾ കളർഫുള്ളായിട്ടുള്ളത് ആഗ്രഹിക്കുന്നവർക്ക് ഇല്ലേ ഈ ഒരു സ്റ്റൈലിലേക്ക് വേണമെങ്കിൽ പോകാം. ഇനിയും കൂടുതൽ കൂടുതൽ കളർ ഓപ്ഷനുകളുമായിട്ട് ഇതുപോലെ വന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നി. കുറച്ചുകൂടെ അട്രാക്റ്റീവായിട്ടുള്ള ഈ പറഞ്ഞ യെല്ലോ, റെഡ് അല്ലേ, ഗ്രീൻ, അങ്ങനെയൊക്കെയുള്ള ഫ്ലൂറസെൻറ്റ് കളറിൽ ഫോൺ പുറത്തിറക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.